Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഒമ്പത് പത്ത് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth level എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്ന tenth level P Q book ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു പി ക്യു ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളാണ് വരുന്നത്. അപ്പോൾ ഇതിലൂടെ മൂവായിരം ചോദ്യങ്ങളാണ് നമുക്ക് ലഭ്യമാവുന്നത്. മൂവായിരം ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളുമാണുള്ളത്. അപ്പോൾ എന്താണ് മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളും അതിലൂടെ മൂവായിരം ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ബുക്ക് തന്നെയാണ് tenth level tenth level P Q book. അപ്പോൾ ഈ ഒരു പി ക്യു ബുക്ക് ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ innovation in public administration public administration പദവി ലഭിച്ച പദ്ധതി ഏതെന്നാണ്. ഏത് പദ്ധതിയാണ്? സംരംഭക വർഷം. എന്താണ്? സംരംഭക വർഷം പദ്ധതിക്കാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം. അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ഏത് വിഭാഗത്തിലാണ്? ഇന്നവേഷൻ. എന്താണ്? ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള പദവിയാണ് എന്നുള്ള പദവിയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് പദ്ധതിക്കാണ്? സംരംഭക വർഷം പദ്ധതിക്കാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ഒരു പദ്ധതിയാണ് എന്ത്? സംരംഭക വർഷം പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? കേരളത്തിൽ പുതിയ സംരംഭകത്വങ്ങളൊക്കെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്താണ് സംരംഭക വർഷം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഈ പദ്ധതിക്കാണ് അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പദവിയാണ് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നമ്മുടെ വ്യവസായ മന്ത്രി ആരാണ്? പി രാജീവാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സംരംഭക വർഷം പദ്ധതിക്കാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. പദ്ധതി എന്താണ്? വ്യവസായ വകുപ്പിനോട് കീഴിലുള്ള ഒരു പദ്ധതിയാണ്. കേരളത്തിൽ പുതിയ സംരംഭകത്വം സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇനി ഒരു ആർട്ട് ഗാലറിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് പ്രത്യേകത? സ്കൂൾ ആർട്ട് ഗാലറിയാണ്. കേരളത്തിലെ ആദ്യ കേരളത്തിലെ ആദ്യ സ്കൂൾ ആർട്ട് ഗാലറി സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? കാരപ്പറമ്പ്. ഏത് സ്കൂളിലാണ്? കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂൾ എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ എന്താണ്? Karaparamba Karaparamba government higher secondary സ്കൂളിനാണ് ഈ ഒരു നേട്ടം വന്നിരിക്കുന്നത്. എന്താണ് ലഭിച്ചിരിക്കുന്നത്? അവർക്കൊരു സ്കൂൾ ആർട്ട് ഗാലറി ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു സ്കൂളിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. എന്താണ് പ്രത്യേകത? കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ആർട്ട് ഗാലറിയാണ് സ്ഥാപിതമായിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ സ്കൂൾ ആർട്ട് ഗാലറി, ആദ്യത്തെ സ്കൂൾ ആർട്ട് ഗാലറി സ്ഥാപിതമായിരിക്കുന്നത് ഏത് സ്കൂളിലാണ്? കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇനി ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. കോഴിക്കോട് നമ്മുടെ സാഹിത്യ നഗരമായ കോഴിക്കോട് ജില്ലയിലാണ് ഈ ഒരു ഈ ഒരു സ്കൂള് സ്ഥാപിതമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആർട്ട് ഗാലറി എന്താണ്? സ്കൂൾ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തതാരാണ്? നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ് ഈ ഒരു art gallery school art gallery എന്താണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു പോയിന്റും കൂടിയുണ്ട്. ഇങ്ങനെ ഒരു സ്കൂൾ ആർട്ട് ഗാലറി എന്നുള്ള പദ്ധതി സർക്കാർ സ്കൂളിൽ നടപ്പിലാക്കുന്നത് കേരള ലളിതകലാ അക്കാദമിയിലൂടെയാണ്. ഓർത്ത് വെക്കാം, എന്താണ്? കേരള ലളിതകലാ അക്കാദമിയിലൂടെയാണ് സർക്കാർ സ്കൂളുകളിൽ സ്കൂൾ ആർട്ട് ഗാലറികൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ആദ്യത്തെ ആ ഒരു സ്കൂൾ ആർട്ട് ഗാലറി ലഭിച്ചത് കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിലാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. International generative A I conclave രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. എന്താണ്? തിരുവനന്തപുരത്ത് വെച്ചാണ് എന്ത് നടക്കുന്നത്? എന്ത് കോൺക്ലേവ് ആണ്? International generative A I conclave രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കോൺക്ലേവിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇനി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവാണ് ഈ ഒരു കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത്. എന്താണ് point? International generative A I conclave രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി തിരുവനന്തപുരമാണ്. ഇനി ഇത് സംഘടിപ്പിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. Institute of Human Resource Development ആണ്. എന്താണ്? Institute of Human Resource Development ആണ് ഈ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനിയൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? എയ്റോസ്പേസ് ഹാമർ പദ്ധതി. എന്താണ് പേരെന്ന് ഓർത്തു വെക്കാം. എയ്റോസ്പേസ് ഹാമർ പദ്ധതിയാണ്. ഇനി ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്നത് ആരാണ്? ഷൊർണൂർ. ഓർത്തു വെക്കുക, Shoranur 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 metal Shoranur metal Shoranur metal industries ആണ്. എന്താണ്? ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രി തയ്യാറാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ റോക്കറ്റ് വിക്ഷേപണങ്ങൾക്കും മിസൈലുകൾക്കും ചെറിയ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനായി ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രി തയ്യാറാക്കുന്ന പദ്ധതി ഏതാണ്? എയ്റോസ്പേസ്. എന്താണ്? എയ്റോസ്പേസ് ഹാമർ പദ്ധതിയാണ്. എന്താണ് പദ്ധതി എന്ന് ഓർത്തു വെക്കുക. എയ്റോസ്പേസ് ഹാമർ പദ്ധതി എന്നാണ് പദ്ധതിയുടെ പേര്. ഇനി ആരാണ് തയ്യാറാക്കുന്നത്? ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രി ആണ് തയ്യാറാക്കുന്നത്. എന്തിനു വേണ്ടിയാണ് തയ്യാറാക്കുന്നത് ഈ പദ്ധതി? എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? റോക്കറ്റ് വിക്ഷേപണങ്ങൾക്കും അതേപോലെ മിസൈലുകൾക്കും ചെറിയ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസ് തയ്യാറാക്കുന്ന പദ്ധതി. പദ്ധതിയുടെ പേരെന്താണ്? എയ്റോസ്പേസ് ഹാമർ പദ്ധതി എന്നുള്ളതാണ്. ഇതിനു പുറമെ മെറ്റൽ പാർക്കും സജ്ജമാക്കുന്നുണ്ട്. എന്താണ്? ഈ ഒരു പദ്ധതിക്ക് പുറമെ മെറ്റൽ പാർക്കും സജ്ജമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, റോക്കറ്റ് വിക്ഷേപണങ്ങൾക്കും മിസൈലുകൾക്കും ചെറിയ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനായി ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസ് തയ്യാറാക്കുന്ന പദ്ധതി എന്താണ്? എയ്റോസ്പേസ് ഹാമർ പദ്ധതിയാണ്. അടുത്തതൊരു എൽ ഐ സി പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? ഭീമാ സഖി യോജന. എന്താണ്? ഭീമാ സഖി യോജന എന്നുള്ളതാണ് പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിതെന്ന് നോക്കാം. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് തൊഴിലും സാമ്പത്തിക സ്വാതന്ത്ര്യവും നൽകുന്നതിനായി എൽ ഐ സി ആരംഭിച്ച പദ്ധതിയാണിത്. എന്താണ് പദ്ധതിയുടെ പേര്? ഭീമാ സഖി യോജന എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എൽ ഐ സി ആണ്, എന്താണ് എൽ ഐ സി ആണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. സ്ത്രീകളെ എൽ ഐ സി ഏജന്റുമാരാക്കുന്നതിന് വേണ്ടിയിട്ട് പരിശീലനവും പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് എന്ത്? ബീമാ സഖി യോജന. ബീമാ സഖി യോജന എന്താണ്? സ്ത്രീകളെ സ്ത്രീകളെ എൽ ഐ സി ഏജന്റുമാരാക്കുന്നത് വഴി അവർക്ക് എന്താണ് ഒരു ജോലി ലഭിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനവും പിന്തുണയും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്താണ് എൽ ഐ സി ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബി സി സി ഐയുടെ ഇടക്കാല സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ദേവജിത്ത്. ആരാണ്? ദേവജിത്ത് സൈക്കിയയാണ്. ദേവജിത്ത് സൈക്കിയയാണ് എന്താണ് ബി സി സി ഐയുടെ ഇടക്കാല സെക്രട്ടറിയായി ഇടക്കാല സെക്രട്ടറിയായി നിയമിതനായത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തെ ഇപ്പോൾ നിയമിക്കാനുണ്ടായ ഇടക്കാല സെക്രട്ടറിയായി നിയമിക്കാനുണ്ടായ കാരണം കൂടി ഓർത്തു വെക്കാം. നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു I C സിയുടെ എന്താണ് I C സിയുടെ പ്രസിഡന്റായി എന്താ അധ്യക്ഷനായി നിയമിതനായത് അടുത്തിടെ നിയമിതനായത് ആരാണ്? ജെയ്ഷായാണ്. ആരാണ്? ജെയ്ഷായാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ബി സി സി ഐയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം I C സിയുടെ പ്രസിഡന്റായി ഇപ്പോൾ നിയമിതനായതിനെ തുടർന്നാണ് എന്താണ് ബി സി സി ഐയുടെ ഇടക്കാല സെക്രട്ടറിയായി ദേവജിത്ത് സ്ഥാനമേറ്റത്. അപ്പോൾ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബി സി സി ഐയുടെ ഇടക്കാല സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ദേവജിത്താണ്. ഇനി ബി സി സി ഐയുടെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ആരാണ്? റോജർ ബിന്നിയാണ്. ആരാണ്? റോജർ ബിന്നിയാണ് ബി സി സി ഐയുടെ പ്രസിഡന്റ്. അപ്പോൾ എന്താണ് നമ്മൾ നോക്കിയ പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബി സി സി ഐയുടെ ഇടക്കാല ഇടക്കാല സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ദേവജിത്താണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇരുപത്തിയൊൻപതാമത് I F F കെയുടെ അന്താരാഷ്ട്ര ജൂറിയെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? ആഗ്നസ് ഗോദർഡ് ആണ്. ആരാണ്? ആഗ്നസ് ഗോദർഡ് ആണ്. എന്താണ് ഇരുപത്തിയൊൻപതാമത് I F F കെയുടെ അന്താരാഷ്ട്ര ജൂറിയെ നയിക്കുന്നത്. ഇനി ആരാണ് എന്താണ് ആഗ്നസ് ഗോദർഡ് എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. അദ്ദേഹം എന്താണ് ഒരു ഫ്രഞ്ച് ഫ്രഞ്ച് സിനിമാറ്റോഗ്രാഫറാണ്. ഒരു ഫ്രഞ്ച് സിനിമാറ്റോഗ്രാഫറാണ് ആര്? ആഗ്നസ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇരുപത്തിയൊൻപതാമത് I F F കെയുടെ അന്താരാഷ്ട്ര ജൂറിയെ നയിക്കുന്നത് ആരാണ്? ആഗ്നസ് ഗോദർഡ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ലോക ധ്യാന ദിനമായി യു എൻ ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ്? ഏത് ദിവസമാണ്? ഡിസംബർ ഇരുപത്തിയൊന്നാണ്. ഡിസംബർ ഇരുപത്തിയൊന്നാണ്. ഡിസംബർ ഇരുപത്തിയൊന്ന് ഇനി നമ്മൾ ലോക ധ്യാന ദിനമായിട്ടാണ് ലോക ധ്യാന ദിനമായി ലോക എന്താണ് വേൾഡ് മെഡിറ്റേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നതായിരിക്കും. അപ്പോൾ ലോക ധ്യാന ദിനമായി യു എൻ ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഡിസംബർ ഇരുപത്തി ഒന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി നമുക്കറിയാം യോഗാ ദിനം. യോഗാ ദിനം നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? യോഗാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ആണ്. എന്താണ്? ജൂൺ. ജൂൺ ഇരുപത്തി ഒന്നാണ് നമ്മൾ എന്താണ് യോഗാ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ജൂൺ ഇരുപത്തി ഒന്നിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് എന്താണ് ഡിസംബർ ഇരുപത്തി ഒന്ന് വരുന്നത്. ആ ദിവസമാണ് നമ്മൾ എന്താണ് ധ്യാന ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ യോഗ ധ്യാനം നമുക്ക് എന്താണെന്ന് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ലോക ധ്യാന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ ഇരുപത്തി ഒന്നാണ്. അതേപോലെ യോഗാ ദിനം നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തി ഒന്നാണ്.
അടുത്തതൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബില്യണയർ അംബീഷൻസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് എ ആണ്. യു എസ് എ ആണ് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. എന്താണ് ബില്യണയർ എന്താണ് ബില്യണയർ അംബീഷൻസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം പ്രത്യേകം ഓർത്തു വെക്കാം, ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. മൂന്നാം ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ നോക്കിയ പോയിന്റ് ബില്യണയർ അംബീഷ്യൻസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്നാണ്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ഒ എഫ് ടൈഗേഴ്സിന്റെ എന്താണ് ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാഞ്ചുറി ഏഷ്യ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്തിനാണ്? കേരളത്തിനാണ്. കേരളത്തിനാണ് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ഓർത്തു വെക്കാം. എന്താണ് ടി ഒ എഫിന്റെ ടി ഒ എഫിന്റെ ടൈഗേഴ്സ് എന്താണ് ടൈഗേഴ്സ് ടൈഗേഴ്സിന്റെ സാഞ്ചുറി സാഞ്ചുറി ഏഷ്യ അവാർഡാണ് ലഭിച്ചത്. എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാഞ്ചുറി ഏഷ്യ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ നമുക്കറിയാം കേരളത്തിന് എന്താണ് ടൂറിസത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പോൾ വിനോദസഞ്ചാര പരിരക്ഷണത്തിനും അതേപോലെ ജൈവ വൈവിധ്യ സംരക്ഷണത്തിനെയും അടിസ്ഥാനമാക്കിയൊക്കെയാണ് ഈ ഒരു പുരസ്കാരം കേരളത്തിന് ലഭിച്ചത്. അപ്പോൾ നമ്മുടെ ടൂറിസം മിനിസ്റ്റർ ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ആരാണ്? മുഹമ്മദ് റിയാസ് ആണ്. ആരാണ് നമ്മുടെ ടൂറിസം മന്ത്രി? ആരാണ്? മുഹമ്മദ് റിയാസ് ആണ്. അപ്പോൾ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാഞ്ചുറി എന്നാണ് സാഞ്ചുറി ഏഷ്യ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മേജർ ലീഗ് സോക്കറിലെ എന്താണ് മേജർ ലീഗ് സോക്കറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ മൂല്യമേറിയ താരത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? ലയണൽ മെസ്സിയാണ്. ആരാണ്? ലയണൽ മെസ്സിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. എന്താണ് മേജർ ലീഗ് മേജർ ലീഗ് സോക്കറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ മൂല്യമേറിയ താരത്തിനുള്ള പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ആർക്കാണ് ലഭിക്കുന്നത്? ലയണൽ മെസ്സിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പഞ്ചായത്ത് അവാർഡിൽ ദീൻദയാൽ ഉപാധ്യായ് പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് ഏതെന്നാണ്? ഏതാണ്? പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്തിനാണ്. പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്തിനാണ്. എന്താണ്? മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഏത് വിഭാഗത്തിലാണ് ദേശീയ പഞ്ചായത്ത് അവാർഡിൽ ദീൻ ദയാൽ ഉപാധ്യായ് പഞ്ചായത്ത് ദീൻ ദയാൽ ഉപാധ്യായ് പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരമാണ് പുരസ്കാരമാണ് ഈ ഒരു പുരസ്കാരമാണ് എന്താണ് കേരളത്തിൽ നിന്നുള്ള പെരുമ്പടപ്പ പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. അപ്പോൾ ദേശീയ തലത്തിൽ ഈ ഒരു വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഈ ഒരു ഗ്രാമപഞ്ചായത്തിന് ഉണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വെള്ളാനിക്കര, എന്താണ് വെള്ളാനിക്കര കാർഷിക കോളേജ് ഗവേഷകർ വികസിപ്പിച്ച പുതിയ പുതിയ ഇനം പുതിയ ഇനം പാവലുകൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? പ്രഗതി, ഒന്നാമത്തേതാണ് പ്രഗതി, അതേപോലെ പ്രജനി. എന്താണ് പ്രഗതി അതേപോലെ പ്രജനി എന്നുള്ള രണ്ട് രണ്ട് പുതിയ ഇനങ്ങളാണ്, പുതിയ ഇനം പാവലുകളാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, പ്രഗതി പ്രഗതി അതേപോലെ പ്രജനി എന്നുള്ള പ്രജനി എന്നുള്ള രണ്ട് പുതിയ ഇനം പാവലുകളാണ്. ഇനി ആരാണ് വികസിപ്പിച്ചത്? വെള്ളാനിക്കര. എന്താണ് വെള്ളാനിക്കര? വെള്ളാനിക്കര കാർഷിക കോളേജിലെ ഗവേഷകരാണ് ഈ രണ്ടിനം രണ്ടിനം പാവലുകളും വികസിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ഗൈനീഷ്യസ് രീതിയിലാണ്, ഗൈനീഷ്യസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് രണ്ട് വിത്തിനങ്ങളെ രണ്ട് പാവലുകളെയും എന്താണ് വികസിപ്പിച്ചിട്ടുള്ളത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ബംഗ്ലാദേശാണ് ജേതാക്കളായത്. ഫൈനലിൽ ഇന്ത്യയാണ് തോൽപ്പിച്ചത്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ദുബായ് ആണ്. ദുബായ് ആയിരുന്നു മത്സരത്തിന്റെ വേദിയായി വന്നത്. അപ്പോൾ പോയിന്റ് എന്താണ്? അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ബംഗ്ലാദേശാണ്. ഫൈനലിൽ ഇന്ത്യയാണ് തോൽപ്പിച്ചത്. ദുബായ് ആണ് വേദിയായി വന്നത്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്? പേരോർത്ത് വെക്കാം, ആരാണ്? ഇന്ദു ചന്ദോക്ക്. എന്താണ്? ഇന്ദു ചന്ദോക്ക് എന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Godfather of Indian motor sports എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S A social science ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ innovation in public administration innovation in public administration പദവി ലഭിച്ചത് ഏത് പദ്ധതിക്ക് എന്നുള്ളതായിരുന്നു. സംരംഭക വർഷം എന്നുള്ള പദ്ധതിക്കാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിലെ ആദ്യ സ്കൂൾ ആർട്ട് ഗാലറി സ്ഥാപിതമായത് ഏത് സ്കൂളിൽ നിന്നാണ്? എവിടെയാണ്? Karaparamba government higher secondary school, കോഴിക്കോടിലാണ്. എന്താണ് കേരളത്തിലെ ആദ്യ സ്കൂൾ ആർട്ട് ഗാലറി സ്ഥാപിതമായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു വേദിയായിരുന്നു international generative A I conclave രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് റോക്കറ്റ് വിക്ഷേപണങ്ങൾക്കും മിസൈലുകൾക്കും ചെറിയ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനായി ഷൊർണൂർ ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രി തയ്യാറാക്കുന്ന പദ്ധതി ഏതെന്നാണ്? ഏത് പദ്ധതിയാണ്? എയ്റോസ്പേസ് ഹാമർ പദ്ധതിയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് തൊഴിലും സാമ്പത്തിക സ്വാതന്ത്ര്യവും നൽകുന്നതിനായി എൽ ഐ സി ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്? ഏതാണ് പദ്ധതി? ബീമാ സഖി യോജന എന്നുള്ള പദ്ധതിയാണ്. എൽ ഐ സി ആണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
ശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബി സി സി ഐ ഇടക്കാല സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ദേവജിത്താണ് ബി സി സി ഐ ഇടക്കാല സെക്രട്ടറിയായി ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇരുപത്തി ഒൻപതാമത് എന്താണ്? ഇരുപത്തി ഒൻപതാമത് I F F കെയുടെ അന്താരാഷ്ട്ര ജൂറിയെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? ആഗ്നസ് ആണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ലോക ധ്യാന ദിനമായി ആചരിക്കാൻ യു എൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ്? ഡിസംബർ ഇരുപത്തിയൊന്നാണ്. അതേപോലെ യോഗാ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? യോഗാ ദിനം ജൂൺ ഇരുപത്തിയൊന്നിനാണ് ആചരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു, ബില്യനയർ അംബിഷൻസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? യു എസ് എ ആണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാഞ്ചുറി ഏഷ്യ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് മേജർ ലീഗ് സോക്കറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ മൂല്യമേറിയ താരത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ലയണൽ മെസ്സിയാണ്. ശേഷവും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പഞ്ചായത്ത് അവാർഡിൽ ദീൻ ദയാൽ ഉപാധ്യായ് പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പെരുമ്പടപ്പ ഗ്രാമപഞ്ചായത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വെള്ളാനിക്കര കാർഷിക കോളേജിലെ ഗവേഷകർ വികസിപ്പിച്ച പുതിയ ഇനം പാവലുകൾ ഏതൊക്കെയെന്നാണ്. ഏതാണ്? പ്രഗതിയും അതേപോലെ പ്രജനിയുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നോക്കിയത്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ബംഗ്ലാദേശാണ്. ഫൈനലിൽ ഇന്ത്യയാണ് തോൽപ്പിച്ചത്. വേദി എവിടെയായിരുന്നു? ദുബായ് ആണ്. ശേഷം ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇന്ദു ചന്ദോക്കാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഗോത്ര വിഭാഗത്തിലെ കുട്ടികൾക്ക് ദൃശ്യ സാങ്കേതിക വിദ്യയിലെ അനന്ത സാധ്യതകൾ തുറന്നിടാൻ സഹായിക്കുന്ന പദ്ധതി ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kinavu, option B trend, option C Kanavu, option D Ninavu. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഗൂഗിൾ പുറത്തിറക്കിയ ആദ്യ ജനറേറ്റീവ് എ ഐ മോഡൽ ഏതെന്നാണ്. Option A Veo, option B Gemini, option C Mica, option D Sora. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മണ്ണ് ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതെന്നാണ്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, തായ്ലാന്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോപ്പിൽ ഭാസി ഫൗണ്ടേഷന്റെ തോപ്പിൽ ഭാസി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പെരുമ്പടവം ശ്രീധരനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.